ഈശോയുടെ കൊച്ചു കൂട്ടുകാരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ Chris Lent Safari തുടങ്ങിയിട്ട് ഒരാഴ്ച പിന്നിട്ടു കേട്ടോ. വളരെ വിജയകരമായ യാത്രയായിരുന്നു എന്നാണ് പല കൊച്ചു കൂട്ടുകാരും പറഞ്ഞത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഹ്യൂമിലിറ്റി വീക്ക്? എളിമപ്പെടാനൊക്കെ സാധിച്ചോ? ഞാനും ഈ ക്രിസ് ലെൻസ് സഫാരിയൊക്കെ നടത്തിയായിരുന്നു കേട്ടോ. പൊങ്ങച്ചം പറയാതെ സോറിയൊക്കെ പറഞ്ഞ് thank you ഒക്കെ പറഞ്ഞ് ഒന്ന് എളിമപ്പെട്ട് ഒക്കെ മുന്നോട്ട് പോകാനൊക്കെ ശ്രമിച്ചു. നിങ്ങളങ്ങനെയൊക്കെ ശ്രമിച്ചോ? എനിക്ക് തോന്നുന്നു കൊച്ചു കൂട്ടുകാരൊക്കെ നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവുമെന്ന് തന്നെ തോന്നുക. കാരണം എനിക്കറിയാവുന്ന കൂട്ടുകാരൊക്കെ പറഞ്ഞ് അവരൊക്കെ നന്നായിട്ട് ചെയ്തു, നല്ല അനുഗ്രഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കണം. എങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ഹ്യൂമിലിറ്റി വീക്ക് നന്നായിട്ട് കൊണ്ടു നടന്നത്? പൊങ്ങച്ചം പറയാതെ thank you ഒക്കെ പറഞ്ഞ് സ്നേഹത്തോടെ നന്നായിട്ടൊക്കെ പോകാൻ സാധിച്ചെങ്കിലേ അതെങ്ങനെ ചെയ്തു എന്നുള്ളതൊന്ന് നമ്മുടെ ഡയറി കുറിപ്പ് എഴുതണേ. എന്നിട്ട് നമുക്ക് അവസാനം അയച്ചു തരാനുള്ളതാണ്, എല്ലാവർക്കും സമ്മാനമുണ്ട്. ഇനി നമ്മൾ ഈ ആഴ്ച എന്ത് വീക്കാണ്? ചാരിറ്റി വീക്കാണ്. ചാരിറ്റി വീക്കിലേക്കൊന്ന് പോയാലോ? എല്ലാവരും ഒന്ന് നമ്മുടെ ക്രിസ് ലെൻസ് സഫാരിയുടെ ചാർട്ടൊന്ന് എടുത്തേ. നമ്മൾ മാർച്ച് ഒൻപത് മുതൽ മാർച്ച് പതിനഞ്ച് വരെയാണ് ചാരിറ്റി വീക്ക്. ചാരിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? നമ്മൾ മലയാളത്തിൽ ഔദാര്യം, സ്നേഹത്തോടെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ശരിക്കും പറഞ്ഞാൽ ചാരിറ്റിയാണ്. നിങ്ങളൊന്ന് നോക്കിയേ, പത്താം തീയതി എഴുതിയിരിക്കുന്നത് കണ്ടോ? ഈസ്റ്ററിന് ഒരാളെ സഹായിക്കാൻ വേണ്ടി ഇന്ന് മുതൽ നമ്മളൊരു ചാരിറ്റി ബോക്സ് തുടങ്ങുകയാണ്. പതിനൊന്നാം തീയതിയിലേക്ക് വരുമ്പോഴോ കയ്യിൽ ആവശ്യത്തിലധികമുള്ളത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്നു. അങ്ങനെ നമ്മുടെ കയ്യിലുള്ളത് സ്നേഹത്തോടെ പങ്കുവയ്ക്കുന്നതാണ് ചാരിറ്റി വീക്ക്. മദർ തെരേസയാണല്ലോ ഈ വീക്കിലെ നമ്മുടെ മധ്യസ്ഥ. ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്ത ആളാണ് മദർ തെരേസ, പാവങ്ങളുടെ അമ്മ. എന്തോരം സ്നേഹത്തോടെയാണ് പാവപ്പെട്ടവരെയൊക്കെ സഹായിച്ചത്. ഇതുപോലെ നമ്മളെക്കൊണ്ട് സാധിക്കുന്നത് പോലെ ഇപ്പം നമുക്ക് മദർ തെരേസയെ പോലെയൊക്കെ ആകാൻ പറ്റുമെന്ന് അറിയത്തില്ലേ? നമ്മൾ കൊച്ചു കൂട്ടുകാരാണല്ലോ, നമ്മുടെ വീട്ടിൽ ഒത്തിരി പേരുണ്ടല്ലോ. അവരോടൊക്കെ നമ്മൾ സ്നേഹത്തോടെ ഇടപെടുമ്പോൾ അത് വലിയ ചാരിറ്റിയായിട്ട് മാറും. അപ്പോൾ ഈ ആഴ്ചയിലെ ഈ ഏഴ് കാര്യങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. എന്നിട്ട് പതിനഞ്ചാം തീയതി ശനിയാഴ്ച എന്തൊക്കെ ചാരിറ്റി ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളതൊക്കെ എഴുതി വെക്കണേ. അപ്പോൾ കൂട്ടുകാരെ, ചാരിറ്റി വീക്കിന് റെഡിയാണല്ലോ? എൻ്റെ അഭിപ്രായത്തിലേ ഹ്യൂമിലിറ്റി വീക്കിനേക്കാൾ ഇച്ചിരി കൂടി പാടാണ് കേട്ടോ ചാരിറ്റി വീക്ക്. കാരണം ചാരിറ്റി വീക്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ കുറച്ചും കൂടി ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാൽ നിങ്ങൾക്ക് സാധിക്കും. കാരണം ഹ്യൂമിലിറ്റി വീക്ക് മനോഹരമായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചെങ്കിൽ ചാരിറ്റി വീക്ക് അതിലും മനോഹരമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Chris Lent Safari അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും കാണും. അപ്പോൾ ചാരിറ്റി വീക്ക് ഏറ്റവും ആഘോഷമാക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് കാണാം. Bye bye.